നമസ്കാരം. neriamangalam harijan സമാജം വക സ്ഥലം kavalangadgramapanchayathil 11-ാം വാർഡിൽ harithakarmasena അനധികൃതമായി കൃഷി നശിപ്പിച്ച് മാലിന്യം നിക്ഷേപിക്കുന്നതിനുള്ള സ്ഥലമായി മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരെ പട്ടികജാതി സംഘടനകൾ harijan സമാജത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു. ഇതിനോടനുബന്ധിച്ച് harijan സമാജത്തിന്റെ പ്രതിഷേധ യോഗം ഇന്ന് നേര്യമംഗലത്ത് നടന്നു. പി കെ കുട്ടപ്പന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സമാജം പ്രസിഡന്റ് പി കെ ശിവൻ ഉദ്ഘാടനം ചെയ്തു. V B Babu, C Prakash, P A Suresh എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
അപ്പോൾ നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആ അടുത്ത് റോഡിലേക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. മേലിൽ അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇതൊരു മുന്നറിയിപ്പായിട്ട് നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇടപെട്ടിട്ടുണ്ട്, മാറ്റം. പിന്നെ അവരുടെ ഇപ്പോൾ ഒരു ഇത് സാധനം അവിടെ കൊണ്ടുവച്ചെന്നും പറഞ്ഞ് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ അതല്ല, അതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആൾക്കാരോടൊന്ന് ചോദിച്ചൊരു അനുവാദം വാങ്ങിക്കണം. അവിടെ കൃഷി നടത്തിക്കൊണ്ടിരുന്ന കൃഷ്ണൻകുട്ടി അവിടെ കൃഷി നടത്തിക്കൊണ്ടിരുന്ന, അപ്പോൾ അതൊന്നും ചോദിക്കാതെ കൊണ്ട് അവർക്ക് ഏകപക്ഷീയമായിട്ട് അവിടെ കൊണ്ട് വയ്ക്കുക. അതിനെപ്പറ്റി ചോദിക്കുമ്പോഴത്തേക്ക് അത് അവിടെ ഇരിക്കട്ടെ, ആളിപ്പോൾ അവിടെ വേറൊരു പരിപാടിയില്ലല്ലോ എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടിയുള്ളൊരു സമീപനമാണ് അവരുടെ ഉണ്ടായത്. സമാജത്തിൻ്റെ ഒരു 25 സെൻറ്റ് സ്ഥലം അത് സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു കടുത്ത തീരുമാനം, ഒരു പ്രയോജനപ്പെടുന്ന രീതിയിലുള്ളൊരു തീരുമാനം നമുക്ക് ഉണ്ടാക്കണം.
ഞാൻ ഈ സ്ഥലം ഉടമ്പടി എടുത്തേക്കണ. എന്നുവെച്ചാൽ 10 കൊല്ലത്തേക്ക് ഉടമ്പടി തന്നേക്കണേ എനിക്ക്. അവർ പറയണ പൈസ കൊടുക്കണം. അപ്പോൾ എത്ര കൊല്ലം കഴിഞ്ഞാലും ആ പൈസ ഇപ്പം അവിടെ നമ്മുടെ പറഞ്ഞല്ലേ ആ പൈസ കൊടുക്കണം. പക്ഷേ ഈ സാധനമെല്ലാം വെട്ടിക്കളയുകയോ ഈ ഹരിത പർവ്വതക്കാരെന്ന് പറഞ്ഞ ഒരു പെണ്ണുമ്പിള്ളാന്ന് ഇത് മുഴുവനും വെട്ടിക്കളഞ്ഞ് ഞാൻ അറിഞ്ഞിട്ട് വരെയില്ല.
ഈ വാഴയൊക്കെ വെട്ടി നശിപ്പിച്ചത് ആരേട്ടാ?
അവർ തന്നെ ഹരിതകർമ്മസേന തന്നെ.
ഹരിതകർമ്മസേന.
ഞങ്ങളിത് അറിഞ്ഞിട്ട് എൻ്റെ പെണ്ണുമ്പിള്ള ഒന്ന് ചോദിക്കാന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞതെന്ന് പറഞ്ഞോ, ഇത് താൽക്കാലികമായിട്ട് പറഞ്ഞു ഈ സാധനം
ആരാ ഹരിതകർമ്മസേന പറഞ്ഞോ?
താൽക്കാലികമായിട്ടാണ് ഇത് കൊണ്ടാക്കണേന്ന്.
അത് ചേട്ടന്റെ
താൽക്കാലികമായിട്ട് ഇവിടെ കൊണ്ടാക്കിയാൽ ഞങ്ങളിത് കാശ് കൊടുത്ത് എടുത്തേക്കണ ഇത് പാട്ടത്തിന്.
ഈ വാഴയൊക്കെ ആ വാഴയൊക്കെ ചവിട്ടി വളച്ചു കളഞ്ഞത് അവരാണോ? ആ പുറകിലിരിക്കണേ
അതെ, ആ അത് കദളി വാഴ. അത്
ചേട്ടൻ വെച്ചാർന്ന വാഴ അവരാണോ ചവിട്ടി വളച്ച്?
ഞാൻ വെച്ചേർന്ന ആ വാഴയൊക്കെ ചവിട്ടി ഒടിച്ച് കളഞ്ഞത്, ഇതിൻ്റെയൊക്കെ ഇത് വെട്ടി ഒടിച്ച് കളഞ്ഞതൊക്കെ അവരാ. ഇതെല്ലാം വെട്ടിക്കളഞ്ഞ് ഈ വാഴ വെട്ടി ഇതൊക്കെ അവരാ. അല്ല വേറെ ഞങ്ങളാരും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. എൻ്റെ കൃഷി നശിപ്പിച്ചല്ല, എൻ്റെ വാഴയൊക്കെ വെട്ടിക്കളഞ്ഞ വെച്ചാൽ അവർ ഈ സാധനം കൊണ്ട് ഇവിടെ വെച്ചിട്ട് കാണിച്ചു. നബീസായ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പിന്നെ 2-3 ഗുണ്ടകളും ഉണ്ടായിരുന്നു കൂടുതൽ.